പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിൻ്റെ ആത്മഹത്യയെക്കുറിച്ച് അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വന്നു. മിക്ക ദിനപത്രങ്ങളും ഒന്നാം പേജിൽ പ്രാധാന്യത്തോടെയും ഉൾപേജിൽ ഉപവാർത്തകൾ നൽകിയും റിപ്പോർട്ടിന്റെ പ്രാധാന്യം ഊന്നിയിട്ടുണ്ട്. മാതൃഭൂമിയുടെ ഒന്നാം പേജ് ലീഡ് വാർത്തയുടെ തലക്കെട്ട് വി സിക്കും ഉത്തരവാദിത്വം എന്നാണ്. മനോരമയുടേത് ഒന്നാം പേജ് ലീഡ് വാർത്ത കൂടിയാണ്. തലക്കെട്ട് വി സിയുടേത് വലിയ വീഴ്ചയെന്ന്. മനോരമയുടെ ഉപതലക്കെട്ടിൽ പറയുന്നത് എസ് എഫ് ഐയുടെ പേര് പറയാതെ കുറ്റപ്പെടുത്തലെന്നാണ്. മനോരമ വാർത്തയുടെ ഉള്ളിൽ പറയുന്നത് കോളേജിലെ ഒരു വിദ്യാർത്ഥി സംഘടന കുറ്റക്കാരായ വിദ്യാർത്ഥികളെ സംരക്ഷിച്ചുവെന്ന്. എന്നാൽ അതേ പത്രത്തിൽ വിവേകപൂർവ്വം നടപടിയെടുത്തില്ല എന്ന തലക്കെട്ടിൽ നൽകിയ വാർത്തയിൽ സിദ്ധാർത്ഥന്റെ മരണത്തിലേക്ക് നയിച്ച സംഭവങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയമില്ല എന്നും പറയുന്നു. മാതൃഭൂമി ഒന്നാം പേജിൽ നൽകിയ ഉപതലക്കെട്ടിൽ വിദ്യാർത്ഥി രാഷ്ട്രീയമല്ല മരണകാരണം എന്ന് പറയുന്നു. കുറ്റാരോപിതരായ എസ് എഫ് ഐയെ റിപ്പോർട്ട് പേരെടുത്ത് പരാമർശിച്ചില്ല എന്നും മാതൃഭൂമിയിലുണ്ട്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ആരാണ് കമ്മീഷനെ നിയോഗിച്ചത്? BJP നേതാവും കേരള ഗവർണറുമായ ആരിഫ് മുഹമ്മദ് ഖാൻ സ്വന്തം നിലയിൽ നിയോഗിച്ച കമ്മീഷൻ. എസ് എഫ് ഐയെയും അതുവഴി സി പി എമ്മിനെയും പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിച്ച കോൺഗ്രസിനും BJP ക്കും മാധ്യമങ്ങൾക്കും മറ്റ് സകലമാന ഏടാകൂടങ്ങൾക്കും എരിതീയിൽ ഒഴിച്ചു കൊടുത്ത പെട്രോളായിരുന്നു അത്. കുറേ നാൾ ആളിക്കത്തി. റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്നത് സിദ്ധാർത്ഥന്റെ മരണത്തിലേക്ക് നയിച്ച സംഭവത്തിൽ ഒരു വിദ്യാർത്ഥി സംഘടനക്കും പങ്കില്ല എന്ന് തന്നെ. പ്രതികളിൽ എസ് എഫ് ഐക്കാരും അല്ലാത്തവരും ഉണ്ട് എന്ന്. ഈ രണ്ട് വരികളിൽ എല്ലാം വ്യക്തമാണ്. ഈ ക്യാമ്പസിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഏക വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐ ആണ്. സ്വാഭാവികമായും ഇത്തരം സംഭവം നടക്കുമ്പോൾ അതിൽ ചിലപ്പോൾ അവരിൽ ചിലരും പെട്ടേക്കാം. അത്തരം വിദ്യാർത്ഥികളെ എസ് എഫ് ഐ സംരക്ഷിച്ചിട്ടില്ല, സംരക്ഷിക്കുകയുമില്ല. പക്ഷേ എന്തായിരുന്നു പ്രചരണം? എസ് എഫ് ഐക്കാർ കൊന്നു കെട്ടിത്തൂക്കി, കൊലയാളി സംഘടന, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം. എന്നാൽ ഈ റിപ്പോർട്ട് വന്ന ശേഷമെങ്കിലും ഏതെങ്കിലും ഒരു മാധ്യമം ഇന്നലെ വരെ തങ്ങൾ പറഞ്ഞത് തെറ്റാണ് എന്ന് സമ്മതിക്കാൻ തയ്യാറായോ? രാജവെമ്പാല മുതൽ നീർക്കോലി വരെയുള്ള വിഷമുള്ളതും അല്ലാത്തതുമായ സകല ഇഴജന്തുക്കളും എസ് എഫ് ഐയെ വളഞ്ഞിട്ട് കടിക്കുകയും പിച്ചുകയും മാന്തുകയും ഒക്കെ ചെയ്തില്ലേ? ഇതെല്ലാം വെച്ച് എസ് എഫ് ഐയെ അങ്ങ് തകർത്ത് കളയാമെന്ന് കോപ്പ് കൂട്ടിയില്ലേ? സംസ്ഥാനത്തെ ആയിരക്കണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ ലോട്ടറി അടിക്കും പോലെ എസ് എഫ് ഐ വിരുദ്ധർ ജയിച്ചാൽ വൻ ആഘോഷം. ഇതാ എസ് എഫ് ഐ തകർന്നേ എന്ന് ആർപ്പുവിളി കൂട്ടിയില്ലേ? പദമുള്ളിടത്ത് പാതാളം കുഴിക്കാൻ എന്നും ശ്രമിക്കാറുള്ള ചില പോഴന്മാർ എസ് എഫ് ഐ ശൈലി മാറ്റണമെന്ന മുറവിളി കൂട്ടിയില്ലേ? മുപ്പത്തിയഞ്ച് സഹജീവികളുടെ ജീവൻ നഷ്ടപ്പെട്ട, ഒരാളെപ്പോലും തിരിച്ചു കൊല്ലാത്ത സംഘടനയെ നോക്കിയാണ് ഇക്കൂട്ടർ കൊഞ്ഞനം കുത്തുന്നത്. അങ്ങനെയുള്ള എല്ലാ കൊഞ്ഞനം കുത്തുകാർക്കും ഉള്ള മറുപടിയാണ് ഈ കമ്മീഷൻ റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് വന്നതോടെ എസ് എഫ് ഐ നേതാക്കൾ പറഞ്ഞത് ശരിയാണെന്ന് വന്നിരിക്കുന്നു. സംഭവത്തിൽ എസ് എഫ് ഐക്ക് പങ്കില്ല എന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. എസ് എഫ് ഐയെ ഈ വിഷയത്തിൽ വിമർശിച്ചവരും കുറ്റപ്പെടുത്തിയവരും ശാപവാക്കുകളാൽ മൂടിയവരുമല്ല ഇനിയെങ്കിലും മാപ്പ് പറയുമോ? തിരുത്താൻ തയ്യാറാകുമോ? അങ്ങനെ ഒന്നുണ്ടാകില്ലെന്നും ഇനിയും നുണകളുമായി ഇറങ്ങുമെങ്കിലും അങ്ങനെ ചോദിക്കാനുള്ള അവകാശം നമുക്കുണ്ടല്ലോ.